നിങ്ങളിത് ചെയ്താൽ സ്വപ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ഉറങ്ങാനാകും. ഈ സംവിധാനത്തിൽ ജീവൻ കുറച്ചുകൂടി നന്നായി സംഭവിക്കും. ആളുകൾ പലതരത്തിലുള്ള സസ്യങ്ങളും ഔഷധങ്ങളും ഉപയോഗിക്കുന്നു. അവനൊരു കഥ വായിക്കുകയോ സിനിമ കാണുകയോ ചെയ്താൽ അവൻ അത് വച്ച് യാഥാർത്ഥ്യം ഉണ്ടാക്കുന്നു. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തെ പോലെ ആവുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം.
വ്യക്തമായി സ്വപ്നം കാണാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അതായത്, ഞാൻ ഉറങ്ങുകയും സ്വപ്നത്തിലേക്ക് വഴുതി പോവുകയും ചെയ്യുമ്പോൾ എനിക്ക് അവബോധം നിലനിർത്താൻ കഴിയുമോ?
നോക്കൂ, അങ്ങനെ മാത്രമാണ് നിങ്ങൾ പറക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം. എന്നാൽ നിങ്ങളിത് മനസ്സിലാക്കണം. സ്വപ്നമെന്ന വാക്കിൻ്റെ അർത്ഥം യഥാർത്ഥമല്ലാത്തതെന്നാണ്. ഡ്രീം അല്ലെങ്കിൽ സ്വപ്നമെന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്, അത് യഥാർത്ഥമല്ലെന്ന്. ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികൾ, ഞാൻ പറയും 8-നും 14-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ, അവർക്കിങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രായത്തിലുള്ള ചില കുട്ടികൾ ഉണർന്നിരിക്കുമ്പോൾ ശക്തമായി അവർ സ്വപ്നം കാണുന്നു. ആ പ്രായത്തിലായിരുന്നപ്പോൾ നിങ്ങൾക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? 8-നും 14-നും ഇടയിൽ പ്രായമുള്ളപ്പോൾ, നിങ്ങളുടെ ബുദ്ധി വിടർന്നുകൊണ്ടിരിക്കുമ്പോൾ, ഹോർമോണുകൾ നിങ്ങളെ ഹൈജാക്ക് ചെയ്തിട്ടില്ലാത്ത സമയത്ത് ശക്തമായി സ്വപ്നം കാണാനുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നു. ഒരു കുട്ടി വെറുതെ ഇങ്ങനെയിരിക്കും. അവനൊരു കഥ വായിക്കുകയോ സിനിമ കാണുകയോ മറ്റാരെങ്കിലും പറയുന്നത് കേൾക്കുകയോ ചെയ്യുമ്പോൾ അവൻ അത് വെച്ച് ഒരു യാഥാർത്ഥ്യം സൃഷ്ടിക്കും. നോക്കൂ, നിങ്ങൾക്കറിയാമോ, ഞാനിത് കുട്ടികളിൽ കണ്ടിട്ടുണ്ട്. കൂടാതെ അവരുടെ സ്വപ്നങ്ങൾ ശല്യപ്പെടുത്താൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. എന്തെന്നാൽ ഇതിന് ആദ്യമായി നാം ഇത് മനസ്സിലാക്കണം, ഈ സംവിധാനം വളരെ സൂക്ഷ്മമാണ്.
സൂക്ഷ്മമായ എന്തും അത് ശക്തവുമാണ്. പക്ഷേ സൂക്ഷ്മമായ എന്തിനും എപ്പോഴും അതിൻ്റേതായ ഒരു ദുർബലതയും ഉണ്ടാകുന്നു. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, നമ്മുടെ മാനസിക സ്ഥിരത, ഞാൻ പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും മാനസിക സ്ഥിരത, അതിന് ഒരു ഗ്യാരണ്ടിയുമില്ല. നിങ്ങളുടെ ആരോഗ്യത്തിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല എന്നതുപോലെ നിങ്ങൾ ശരിയായി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ നിങ്ങൾ ശരിയായി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ ജീവിതം മുഴുവൻ ആരോഗ്യത്തോടെ ഇരിക്കാമെന്നർത്ഥമില്ല. ശരിയാണ്, ഒരു പരിധിവരെ ആരോഗ്യത്തോടെ ഇരിക്കാം, എന്നാൽ ഒരു ഗ്യാരണ്ടിയുമില്ല. എല്ലാം ശരിയായി ചെയ്യുന്ന ആളുകൾ, അവർക്ക് ആരോഗ്യം നഷ്ടപ്പെടുന്നു, എല്ലാത്തരം അസുഖങ്ങളും ഉണ്ടാകുന്നു. അതുപോലെ നിങ്ങളുടെ മാനസിക സ്ഥിരത എന്നതും ജീവിതത്തിൻ്റെ ഉറപ്പുള്ള ഒരു മാനമൊന്നുമല്ല. അതിനെ ശ്രദ്ധയോടെ പരിപാലിക്കണം. നാം ശ്രദ്ധയോടെ അത് നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കണം. അതുകൊണ്ട് സ്വപ്നങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുകയും നിങ്ങളുടെ അനുഭവത്തിൽ അതിനെ കൂടുതൽ കൂടുതൽ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുന്നത് മാനസിക സ്ഥിരതയുടെ അതിർവരമ്പ് കടക്കുന്നത് പോലെയാണ്. നിങ്ങളത് കടന്ന് പോകുന്നില്ലായിരിക്കാം, പക്ഷെ അങ്ങനെ സംഭവിക്കില്ലെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല. അങ്ങനെ സംഭവിക്കാം. ഒരുപാട് ആളുകൾക്ക് സംഭവിക്കുന്നു. നിങ്ങളിത് മനസ്സിലാക്കണം. ഞാനിത് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ഞാനൊരു യുവാവായിരുന്നപ്പോൾ എൻ്റെ ചുറ്റുമുണ്ടായിരുന്ന ചില യുവാക്കൾ, അവരെല്ലാ വിധത്തിലും നോർമലായിരുന്നു. പെട്ടെന്ന് 3 മാസത്തിൽ അവന് ഭ്രാന്താകുന്നു. 6 മാസത്തിനുള്ളിൽ അവൻ ആത്മഹത്യ ചെയ്യുന്നു. തീർത്തും നോർമലായൊരു വ്യക്തി, ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണയായി യുവാക്കൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നവും അവനില്ല. മദ്യമോ മയക്കുമരുന്നോ അങ്ങനെ ഒന്നും തന്നെ ഉപയോഗിക്കുന്നവനുമല്ല. എന്നാൽ തീർത്തും നോർമലായ ഒരു വ്യക്തി ഭ്രാന്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കറിയില്ല. കാരണം എല്ലാ സാഹചര്യങ്ങളിലും തീർത്തും സമചിത്തതയോടെ ഉണ്ടാവുക എന്നത് ഉറപ്പില്ലാത്ത ഒരു സൗഭാഗ്യമാണ്. സാഹചര്യങ്ങൾ നന്നായിരിക്കുമ്പോൾ മാനസിക സ്ഥിരതയുള്ള ആളുകളുണ്ട്. സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ അവർക്ക് ഭ്രാന്ത് പിടിക്കും. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ അവരെ ആദിയോഗിയുടെ കഴുത്തിലുള്ള പാമ്പിനെ കണ്ടിട്ടുണ്ടോ? അതിന് ജീവൻ വെച്ച് ഇങ്ങോട്ട് വന്നാൽ എത്ര പേർക്ക് ഭ്രാന്ത് പിടിക്കും, എത്ര പേർക്ക് സമചിത്തതയുണ്ടെന്ന് അപ്പോൾ കാണാം. ഹലോ, വ്യക്തമായ സ്വപ്നമാണ്. അതുകൊണ്ട് ബാഹ്യമായ സാഹചര്യങ്ങൾ കൈവിട്ട് പോയാൽ നിങ്ങളും കൈവിട്ടു പോകും.
എന്തുകൊണ്ടെന്നാൽ മാനസിക സ്ഥിരത എന്നത് ദുർബലമായ ഒരു സൗഭാഗ്യമാണ്. നാം അതൊരു അമൂല്യമായ വിലപിടിപ്പുള്ള സൗഭാഗ്യമായി നാം കാത്തുസൂക്ഷിക്കണം. ഒരിക്കലും നഷ്ടപ്പെട്ടാൽ നമ്മുടെ എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ടു, നമുക്കുള്ള എല്ലാം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ വ്യക്തമായ സ്വപ്നങ്ങളും, നിങ്ങൾക്ക് പറക്കാം, നിങ്ങൾക്കതായി മാറാം, ഇതായി മാറാം, ഇവയെല്ലാം വരുന്നത് തദ്ദേശീയ അമേരിക്കൻ സംസ്കാരത്തിൽ നിന്നാണ്. അതിന്ന് അമേരിക്കയിൽ ഒരുപാട് വ്യാപിച്ചിരിക്കുന്നു. ഒരുപാട് ആളുകൾ പലതരം സസ്യങ്ങളും ഔഷധങ്ങളും വേരുകളും ബോക്സുകളും അങ്ങനെ പലതും ഉപയോഗിക്കുന്നു ഈ വ്യക്തമായ സ്വപ്നങ്ങൾക്കായി. ഇത് വേണ്ട എന്ന് ഞാൻ പറയും. പക്ഷെ ആളുകളെ സ്വപ്നം കാണുന്നതിൽ നിന്ന് തടയാൻ നിങ്ങൾക്കാവില്ല.
I have a dream, yes, I have a dream.
അല്ല, ഈ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തെ പോലെയായി മാറുന്നുവെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരു ദിവസം നിങ്ങൾക്ക് ആ വേർതിരിവ് നഷ്ടപ്പെടും. നിങ്ങൾക്ക് ആ വേർതിരിവ് നഷ്ടപ്പെടുമ്പോൾ ആളുകൾ നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് പറയും. നിങ്ങൾ തീർത്തും നോർമലാണെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷെ ലോകം നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് പറയും. ഇത് ആത്മീയ പാതയിലുള്ള ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കാതെ, രാസപദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ വെറുതെ ഭക്തർ സ്വയം ഉന്മാദത്തിലാകും. നമ്മളിവിടെ ഭക്തിമാർഗത്തിൽ പോകുന്നത് വളരെ നിയന്ത്രിതമായ രീതിയിലാണ്. അത് വളരെ പ്രധാനമാണ്. നമ്മളിവിടെ ഭക്തിയിൽ ഭും എന്നതുപോലെ പോകുന്നില്ല. ഇത് ഇന്ത്യയിൽ വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. അവർ വിസ്മയകരമായ മനുഷ്യരാണ്, പക്ഷേ അവർ ഉന്മത്തരാണ്. അവർ ജീവിതത്തിൽ കാര്യക്ഷമമായി ഒന്നും തന്നെ ചെയ്യുന്നില്ല. പക്ഷേ ഇതുപോലെ അവർ വെറുതെ ഇരുന്നാലും ഇങ്ങനെയാണ്. ഒരു ലഹരി മരുന്നിൻ്റെ ആവശ്യമില്ല, വെറുതെ. കാരണം വ്യക്തമായ സ്വപ്നങ്ങൾ. കൂടാതെ നിങ്ങളുടെ ഊർജ്ജ വ്യവസ്ഥയിൽ വേണ്ടത്ര സ്ഥിരതയില്ലെങ്കിൽ, സ്വപ്നങ്ങൾ വളരെ ശക്തമായാൽ നിങ്ങൾക്ക് ആ വേർതിരിവ് നഷ്ടപ്പെടും. കണ്ണ് തുറന്നിരിക്കുന്നതും കണ്ണടച്ചിരിക്കുന്നതും തമ്മിൽ ഈ വേർതിരിവ് വളരെ പ്രധാനമാണ്. കണ്ണ് തുറന്നിരിക്കുന്നതും കണ്ണടച്ചിരിക്കുന്നതും ഈ വേർതിരിവ് നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഈ വേർതിരിവ് നേർത്തത് ആകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ ബുദ്ധിസ്ഥിരതയുടെ വരയും നേർത്തതാകുന്നതെന്ന്. വളരെ നേർത്തത്.
അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്ന ലളിതമായ ഒരു കാര്യം, രാത്രിയുടെ ഏറിയ ഭാഗവും നിങ്ങൾക്ക് മലർന്നു കിടക്കാൻ കഴിയുമോ എന്ന് നോക്കുക. അത്രയേ ഉള്ളൂ. അത്രയെങ്കിലും നിങ്ങൾ ചെയ്താൽ, കൂടെ നിങ്ങൾ ആവശ്യത്തിന് yoga പരിശീലനവും ചെയ്യുന്നുണ്ടെങ്കിൽ പതുക്കെ ഈ മാറ്റങ്ങൾ തനിയെ സംഭവിക്കുന്നതാണ്. ശരിയാണ്, എല്ലാവർക്കും അതുപോലെ മലർന്നു കിടക്കാൻ കഴിയണമെന്ന് ഇല്ല, മുഴുവൻ രാത്രിയും. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ രാത്രി മുഴുവനും ഉറങ്ങാൻ പാടില്ല. സൂര്യാസ്തമയം മുതൽ സൂര്യോദയം വരെ 12 മണിക്കൂറാണ്. അതിൻ്റെ മൂന്നിലൊന്ന് കുഴപ്പമില്ല, അതിലും കുറച്ചുകൂടിയാകാം. പക്ഷേ മുഴുവൻ രാത്രിയുമാകരുത്. നിങ്ങൾ ആവശ്യത്തിന് സാധന ചെയ്താൽ, നിങ്ങൾ മലർന്നു കിടന്നാൽ, അപ്പോൾ നിങ്ങൾക്ക് കാണാം പ്രശ്നം നിങ്ങളുടെ തലയിണയും നിങ്ങളുടെ പിൻഭാഗവുമാണ്. രണ്ട് ബമ്പുകളാണ്, ഒന്നിവിടെയും ഒന്നവിടെയും. അപ്പോൾ തലയിണ പ്രശ്നമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയാൽ അത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അത് ഒഴിവാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ശരീരത്തിൻ്റെ ആകൃതി അനുസരിച്ച് നിങ്ങളാകെ ചെയ്യേണ്ടത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ആകൃതി അനുസരിച്ച് നിങ്ങളുടെ കാലുകൾ തമ്മിലുള്ള കോണളവ് ക്രമീകരിക്കുക എന്നതാണ്. നിങ്ങളുടെ കാലുകൾ അത്തരത്തിൽ വയ്ക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ സ്വാഭാവികമായി മുഴച്ചു നിൽക്കുന്ന ഭാഗങ്ങൾ, അങ്ങനെയുള്ള ഭാഗങ്ങൾ ക്രമീകരിക്കപ്പെടുന്നു. അപ്പോൾ നിങ്ങൾക്ക് മലർന്നു കിടന്നുറങ്ങാം. നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളിത് ബോധപൂർവ്വം ഉറങ്ങുന്നതിൻ്റെ പകുതി സമയമെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് കുറഞ്ഞത് സ്വപ്നങ്ങളില്ലാതെ ഉറങ്ങുകയെങ്കിലും ചെയ്യാം. അത് നല്ല കാര്യമാണ്. അതിനെ സുഷുപ്തി എന്ന് പറയുന്നു. അതിനർത്ഥം നിങ്ങളുടെ ഉറക്കം സ്വപ്നങ്ങളില്ലാത്ത സുഖമായ ഉറക്കമാണ്. എല്ലാ ദിവസവും അതുപോലെ ഉറങ്ങാൻ കഴിയണമെന്നില്ല. ചില ദിവസങ്ങളിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം, എവിടെ നിന്നെങ്കിലും ശല്യങ്ങൾ ഉണ്ടായേക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചേക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാം. പക്ഷേ എല്ലാ ദിവസവും ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് സ്വപ്നമുണ്ടാകേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. അതിനർത്ഥം നിങ്ങൾ ആരോഗ്യപരമായ ഒരു അവസ്ഥയിൽ അല്ല എന്നാണ്. നിങ്ങളൊരു നല്ല അവസ്ഥയിലല്ല. വല്ലപ്പോഴും ഒരിക്കൽ ഒരു സ്വപ്നമുണ്ടായി, അതിന് കുഴപ്പമില്ല, അതിന് വലിയ പ്രാധാന്യം കാണേണ്ടതില്ല. പക്ഷേ എല്ലാ ദിവസവും സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ലളിതമായ ഒരു കാര്യം ഇതാണ്: നിങ്ങൾ മലർന്ന് കിടന്നുകൊണ്ട് ഉറങ്ങുക. നിങ്ങൾ കൂടുതൽ നന്നായി ശ്വസിക്കും. അതിനർത്ഥം ഈ സംവിധാനത്തിൽ ജീവൻ നന്നായി സംഭവിക്കുന്നതാണ്.
കൂടാതെ എല്ലാ അവയവങ്ങളും നന്നായി പ്രവർത്തിക്കും. ഇതും നിങ്ങൾ ഉറപ്പുവരുത്തണം. ഉറങ്ങുമ്പോൾ അനാവശ്യമായ സ്വപ്നങ്ങളുടെ ശല്യം ഉണ്ടാകരുതെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് 4 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കണം. 5 മുതൽ 6 മണിക്കൂറാണ് നല്ലത്. അതായത് ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് വിശന്നിരിക്കണം. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഉറങ്ങാനായി കിടക്കുക. വാവ്, നിങ്ങൾ രാവിലെ നേരത്തെ ഉണരും. ഒരു സ്വപ്നവുമില്ല, നന്നായി ഉറങ്ങി എഴുന്നേൽക്കാം.
The whole experience of your life, in a certain way, is a dream. In Anadi, we created a dream machine. So we hasten the dreams 100 times over than normal. We are not touching your prarabdha karma or the allotted karma. We are only going for the warehouse of karma, the sanchita karma. Because the substance that is necessary to find one more womb has been taken away. But this body is perfectly fine. That means we've destroyed your future.